സതേൺ ഡയറി ആൻഡ് ഫുഡ് കോൺക്ലേവിന് കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ തുടക്കമായി. നാല് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്ഷീരവികസന വകുപ്പ് മന്ത്രിമാർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കേരളത്തിൽ നിന്നുള്ള ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, തമിഴ്നാട് മന്ത്രി മനോ തങ്കരാജ്, ആന്ധ്രാപ്രദേശ് മന്ത്രി കിഞ്ചാരപ്പു അഡ്ജൻ നായിഡു, പോണ്ടിച്ചേരി മന്ത്രി ജയകുമാർ എന്നിവരാണ് സംയുക്തമായി ഉദ്ഘാടനം നിർവഹിച്ചത്. രാജ്യത്ത് ഏറ്റവും ഉയർന്ന പാൽവില ക്ഷീര കർഷകർക്ക് നൽകുന്ന സംസ്ഥാനം കേരളമാണെന്ന് മന്ത്രി ചിഞ്ചുറാണി പറഞ്ഞു. പാലുൽപാദനത്തിൽ കേരളം ഇപ്പോൾ മുന്നേറ്റത്തിന്റെ പാതയിലാണ്. പതിനാല് ശതമാനമാണ് ഉൽപാദന വർധന. പാലുൽപാദനക്ഷമതയിൽ പഞ്ചാബ് കഴിഞ്ഞാൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്ത് കേരളമാണെന്നും മന്ത്രി പറഞ്ഞു. മിൽമ ചെയർമാൻ കെ എസ് മണി അടക്കമുള്ള ക്ഷീര സംരംഭകരും പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്തെ പാലുൽപാദന രംഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ വ്യക്തമായ ഒരു മുന്നേറ്റം ദൃശ്യമാണ്. ഗ്രാമീണ കുടുംബങ്ങളുടെ അവിഭാജ്യ ഘടകമായ ക്ഷീര മേഖല അവർക്ക് സ്ഥിരമായ വരുമാനവും പോഷക ആഹാരവും ഉറപ്പാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.